നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
അതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഖാക്കളെ, ബഹുമാനപ്പെട്ട നാട്ടുകാരെ, പാർട്ടി ക്ഷണിച്ചത് പ്രകാരം പ്രസ്ഥാനത്തിൻ്റെ ബന്ധുക്കളായ കലാകാരന്മാർ, കലാകാരികളടക്കം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കാണെങ്കിൽ 7:30 മണിക്ക് നാഷണൽ കൗൺസിൽ യോഗം തുടരേണ്ടതുണ്ട്. അതുകൊണ്ട് വലിയ പ്രസംഗത്തിൻ്റെ ആവശ്യകത തീരെയില്ല. ഈ നാഷണൽ കൗൺസിലിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം, പാർട്ടി കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം സഖാവ് ഡി രാജ ആവേശകരമായി തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അത് ആവർത്തിക്കേണ്ടതില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്താണെന്ന് ഈ നാട്ടിലറിയാം, കേരളത്തിലറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് കേരളത്തിലും ഇന്ത്യയിലും പാവങ്ങളുടെയും പട്ടിണിക്കാരുടെയും ജീവിതങ്ങൾക്ക് വെളിച്ചമെത്തിക്കുവാൻ വേണ്ടി പോരാടിയ പാർട്ടി. ഈ പാർട്ടിയാണ് സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും വഴികൾ ചവിട്ടിക്കടന്നു വന്ന പാർട്ടി. കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും ശൂരനാടും ഒഞ്ചിയവും മണിയൻകുന്നുമെല്ലാം ഈ പാർട്ടിയുടെ പാരമ്പര്യത്തിൻ്റെ അടയാളവാക്കുകളാണ്. ഈ പാർട്ടി അതുകൊണ്ട് തന്നെ പറയുന്നു, പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളുമെല്ലാം ജനങ്ങൾക്കായി പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെപ്പറ്റി പലരും പറയുന്ന നുണക്കഥകൾക്ക് ഒരുപാട് വർഷം പഴക്കമുണ്ട്. RSSും BJPയും പറയുന്നത് ദേശസ്നേഹത്തിൻ്റെ അട്ടിപ്പേറുകാർ അവർ മാത്രമാണെന്നാണ്. ഒരേ വർഷത്തിലാണ് അവരും നമ്മളും ഉണ്ടായത്, പിറന്നത്. രണ്ട് രാഷ്ട്രീയ ധാരകൾ രണ്ടും പിറന്നത് 1925-ൽ. ഒരു ധാര എങ്ങോട്ട് പോയി, ഈ ധാര എങ്ങോട്ട് നീങ്ങിയെന്ന് ഇന്ത്യക്കറിയാം. ഒരു ധാര പറഞ്ഞു, സ്വതന്ത്ര സമരം രാഷ്ട്രീയ പോരാട്ടമാണ്, ഞങ്ങളതിൽ പങ്കെടുക്കില്ല എന്ന്. അവരുടെ പേരാണ് RSS. അവർ പറഞ്ഞു, ഞങ്ങൾ സാംസ്കാരിക പ്രസ്ഥാനമാണ്, രാഷ്ട്രീയം പാടില്ല. അതുകൊണ്ട് ഉപ്പ് കുറുക്കാൻ പോയപ്പോൾ വന്നില്ല അവർ, ചർക്കയിൽ നൂൽ വന്നില്ല അവർ, ദണ്ഡയാത്രയ്ക്ക് പോകില്ല അവർ, സായുധ പോരാട്ടങ്ങളെ വെറുത്തു അവർ. ഭഗത് സിംഗിനെ, രാജ്ഗുരുവിനെ, സുഖദേവിനെ എല്ലാം തള്ളിപ്പറഞ്ഞു അവർ. അവർ തൊഴിലാളി പോരാട്ടങ്ങളെ വെറുത്തു, കർഷക സമരങ്ങളെ വെറുത്തു, ബ്രിട്ടീഷ് നാവികസേനയിൽ ബ്രിട്ടീഷ് നാവികന്മാർ ഇന്ത്യക്ക് വേണ്ടി സമരപതാക ഉറപ്പിച്ചപ്പോൾ അവരോട് പങ്കെടുത്തിട്ടില്ല, അവരോടെയും പങ്കെടുത്തില്ല. അവരൊന്നും ബ്രിട്ടീഷുകാരുടെ കൂടെയായിരുന്നു. ആ ദിനങ്ങളിൽ ബ്രിട്ടീഷ് ഏജന്റന്മാർ റിപ്പോർട്ട് അയച്ചു ലണ്ടനിലേക്ക്. ബാക്കി എല്ലാവരും സമരം ചെയ്യുമ്പോൾ ഒരു കൂട്ടർ മാത്രം സമരം ചെയ്യാതെ അച്ചടക്കത്തോടെ കഴിയുന്നുവെന്ന്. ആ അച്ചടക്കത്തിൻ്റെ മുദ്ര വാങ്ങി നെഞ്ചിൽ കുത്തി ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പദസേനയ്ക്ക് പോയവരാണ് RSS സുഹൃത്തുക്കൾ. അവരിപ്പോൾ പറയുന്നു, അവർ രാജ്യസ്നേഹം നമ്മളെ പഠിപ്പിക്കാമെന്ന്. ഒരു പാഠവും പഠിക്കാൻ ഞങ്ങളില്ല. ഞങ്ങളെ പാഠം പഠിപ്പിക്കാൻ RSS വന്നിട്ടുമില്ല. അന്നും ഇന്നും RSS സാമ്രാജ്യത്വ വാഴ്ചയുടെ ചെരുപ്പ് നക്കാൻ പോകുന്നവരാണ്. അന്നും ഇന്നും RSS ചൂഷകവർഗത്തിന്റെ കാവൽക്കാരാണ്. അന്നും എന്നും RSS ഇന്ത്യയെ ഒറ്റുകൊടുത്തവരെന്ന് പറയാൻ ഒരു മടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കില്ല. RSSന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ലവണ്ണം ബോധ്യമുണ്ടത് എന്താണെന്ന്. RSS പറഞ്ഞത് എന്താണ്? എല്ലാവർക്കും അറിയാം. ജർമ്മനിയെ കണ്ടുപഠിക്കാൻ പറഞ്ഞു. ജർമ്മനി ഏതാണ്? ജർമ്മനി ഫാസിസ്റ്റ് ജർമ്മനി ആയിരുന്നു, ഹിറ്റ്ലർ ഭരണ ജർമ്മനി ആയിരുന്നു. അന്ന് ബ്രിട്ടീഷ് ഭരണകാലത്ത് എഴുതപ്പെട്ട പുസ്തകത്തിൽ RSSന്റെ രണ്ടാം സർസംഘചാലക്കായ താത്വികാചാര്യനായ സാക്ഷാൽ ഗോൾവൽക്കർ പറഞ്ഞു, ജർമ്മനിയിലേക്ക് നോക്കുമെന്ന്. Look at Germany. എന്തിനാണ്? വംശാഭിമാനം അതിൻ്റെ ഉത്തുംഗാവസ്ഥ പ്രാപിച്ച മാതൃകാ ഭൂമിയാണ് ജർമ്മനി എന്ന്. പിന്നെ പറഞ്ഞു, ജർമ്മനിയുടെ അനുഭവത്തിൽ നിന്ന് ഹിന്ദുസ്ഥാന് വിലപ്പെട്ട പല പാഠങ്ങളും പഠിക്കാനുണ്ടെന്ന് പറഞ്ഞു. ആ പാഠം പഠിക്കാൻ വേണ്ടിയാണ് ഉണ്ടായത് RSS. 20കളുടെ ആരംഭത്തിൽ യൂറോപ്പിൽ മുസോളിനി ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ ആദ്യത്തെ വിത്ത് പാകി. ആ വിത്ത് കണ്ട് അത് മുളച്ചപ്പോൾ ആവേശം കൊണ്ടായതിൻ്റെ പേരാണ് ഹെഡ്ഗേവാർ എന്ന്. ആ ഹെഡ്ഗേവാറാണ് RSSന്റെ സ്ഥാപകൻ. അദ്ദേഹത്തെ പറ്റിയാണ് എപ്പോഴും അവർ ഡോക്ടർ ജി എന്ന് വിളിക്കുന്നത്. ആ ഹെഡ്ഗേവാർ എന്താ ചെയ്തത്? മുസോളിനിയെ കാണാൻ വേണ്ടി ഒരാളെ പറഞ്ഞയച്ചു റോമിലേക്ക്. റോമിൽ പോയി മുസോളിനിയെ കണ്ടു, അവിടെ കൂടെ പാർത്തു, പഠിച്ചു, തിരിച്ചു വന്നു, റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ RSS രൂപീകൃതമായത്. ഇത് മറക്കാൻ കഴിയുമോ RSSകാർക്ക്? ഇത് RSS പാരമ്പര്യം. എന്താണ് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം? കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം ആദ്യമായി ഇന്ത്യയുടെ കാതിൽ ഈ പാർട്ടി പറഞ്ഞു, പൂർണ്ണ സ്വരാജ് എന്ന് പറഞ്ഞു.
ആ മുദ്രാവാക്യം ആദ്യമായി ഇന്ത്യയിൽ പറഞ്ഞ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പാർട്ടി അത് പറഞ്ഞു കഴിഞ്ഞാണ് കോൺഗ്രസ് പോലും ആ കാര്യം പറഞ്ഞത്. 21-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം അത് പറയുമ്പോൾ അന്ന് പാർട്ടി ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. അത് പറയുമ്പോൾ മഹാത്മാഗാന്ധി പോലും പറഞ്ഞു ആ മുദ്രാവാക്യം അപക്വമാണെന്ന് പറഞ്ഞു. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുദ്രാവാക്യം വീണ്ടും വിളിച്ചുകൊണ്ടേയിരുന്നു. 25-ൽ പാർട്ടി പിറന്നപ്പോൾ ആ പാർട്ടിയുടെ സമ്മേളനത്തിന്റെ ആദ്യത്തെ സംഘാടകന്റെ പേരായിരുന്നു ഹസ്രത് മൊഹാനി. അദ്ദേഹമാണ് കോൺപൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ, സ്വാഗതസംഘ അധ്യക്ഷൻ. അദ്ദേഹമാണ് കോൺഗ്രസ് സമ്മേളനത്തിൽ ആദ്യമായിട്ട് ഈ പ്രമേയം പാസ്സാക്കാൻ ശ്രമിച്ച ആൾ. ആ പ്രമേയം പരാജയപ്പെട്ടു. ചരിത്രം ഇതെല്ലാമാണ്. BJPക്ക് അറിയുമോ ഈ ചരിത്രം? അറിയാമോ ഈ കഥകളെല്ലാം മോദിക്കും കൂട്ടുകാർക്കും? സത്യം അവർക്കറിയില്ല. സത്യത്തെ തലകീഴായി കെട്ടിത്തൂക്കിക്കൊണ്ട് ആക്രമിക്കുന്ന പാരമ്പര്യമാണ് BJP പാരമ്പര്യം, RSS പാരമ്പര്യം. ഇപ്പോഴും BJP നീങ്ങുന്നത് ആ പാതയിൽ കൂടിയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പോരാട്ടം എന്നുമെന്നും തുടരുക തന്നെ ചെയ്യും. ഇത് ജനാധിപത്യവും ഫാസിസവും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ പോരാട്ടം വംശമേധാവിത്വവും നാടിന്റെ സെക്യുലർ മൂല്യങ്ങളുടെയും പോരാട്ടമാണ്. ഈ പോരാട്ടം മാറ്റത്തിന്റെ ശക്തികളും മാറ്റത്തെ വെറുക്കുന്നതും തമ്മിലുള്ള പോരാട്ടമാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് പക്ഷമാണ് ശരിയെന്ന് കാലം വിളിച്ചു പറയുമെന്ന് ഉറപ്പുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ത്യാഗത്തെ പറ്റി പറയുന്നു. BJPക്ക് ആ വാക്കുച്ചരിക്കാൻ അവകാശമുണ്ടോ? എവിടെയുമില്ല. സുരക്ഷിതമായ താവളത്തിൽ ഒളിച്ചുകൊണ്ട് BJPക്കാർ വർത്തമാനം പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ എവിടെയും വെടിഗുണ്ടയ്ക്ക് മുമ്പിൽ നിലപാട് കാണിച്ചവരാണ്. ഇവിടെ ഈ യോഗത്തിൽ ഒരു സഖാവുണ്ട്, പഞ്ചാബിലെ ഒരു പെൺകുട്ടിയാണ് അവർ. അവർ നാഷണൽ കൗൺസിൽ അംഗമാണ്. അവരുടെ പേര് നരേന്ദ്ര എന്നാണ്. ഇവിടെ ഇരിക്കുന്നുണ്ട്. Please comrade, please stand up for a while. Please Narinder, please stand up. She's Narinder. And we can see Bansik Brar, Punjab state secretary. ഇവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് ആതിഥ്യം പോകുന്നത്. ബൻസിംഗ് ബ്രാർ വിദ്യാർത്ഥികാലം മുതൽ പാർട്ടിയെ നയിച്ച നേതാവാണ്. പിന്നീട് അദ്ദേഹം തൊഴിലാളി നേതാവായി മാറി. ഇപ്പോൾ CPIയുടെ പഞ്ചാബ് സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. നരീന്ദ്രാകട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിക്ക് താഴെ നിന്നതിന്റെ പേരിൽ ഖലിസ്ഥാൻ ഭീകരന്മാർ വെടിവെച്ച് കൊന്ന ഒരുപാട് പേരുടെ ഒരു കുടുംബത്തിലംഗമാണ്. അവളന്ന് കൊച്ചുകുട്ടിയായിരുന്നു. അവളുടെ വീട്ടിൽ ഒരു പാതിരാവിൽ ടെററിസ്റ്റുകൾ, ഖലിസ്ഥാൻ ഭീകരവാദികൾ തോക്കുമായിട്ട് വന്നു. കൺമുമ്പിൽ ബന്ധുക്കളെ, സഹോദരങ്ങളെ, അച്ഛനെ എല്ലാം വെടിവെച്ച് വീഴ്ത്തിയപ്പോൾ ഒരു ചാക്കിന്റെ മറയിൽ ഒളിച്ചിരുന്ന് ജീവിതം രക്ഷിച്ച പെൺകുട്ടിയാണവൾ. ആ കാലിൽ ഇപ്പോഴുമുണ്ട് വെടിയുണ്ട, ഇന്നുമുണ്ട് വെടിയുണ്ട. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നടക്കുമ്പോൾ മുടന്തുണ്ടിപ്പോൾ. ഇതാണ് കമ്മ്യൂണിസം, ഇതാണ് കമ്മ്യൂണിസം. പറയട്ടെ BJPക്കാർ, നിങ്ങൾ എവിടെയായിരുന്നുവെന്ന്. നിങ്ങൾ എവിടെയുമില്ലായിരുന്നു. കാശ്മീരിൽ ആദ്യമായി ടെററിസ്റ്റുകൾ വെടിവെച്ച് വീഴ്ത്തിയത് ഒരു കമ്മ്യൂണിസ്റ്റിനെയാണ്. ജമ്മു കാശ്മീരിലെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന കവിയായ സഖാവിനെയാണ് ആദ്യമായി അവർ വെടിവെച്ച് വീഴ്ത്തിയത്. കാരണം അവർക്കറിയാം ശത്രുവാരാണെന്ന്. എല്ലാ ടെററിസ്റ്റുകൾക്കും ഭീകരവാദികൾക്കും, ഖലിസ്ഥാൻകാരാകട്ടെ, RSS ആകട്ടെ, ഹിന്ദു വർഗീയ ഭ്രാന്താകട്ടെ, ഇസ്ലാം വർഗീയ ഭ്രാന്താകട്ടെ, അവർക്കെല്ലാവർക്കും അറിയാം മനുഷ്യന്റെ ഐക്യത്തിന്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്. ഈ പാർട്ടിയാണ് സ്നേഹത്തിന്റെ പാർട്ടി എന്ന് എല്ലാവർക്കും അറിയാം. ഈ പാർട്ടിയാണ് നന്മയ്ക്കും നീതിക്കും വേണ്ടി ഉള്ള പാർട്ടി എന്ന് അവർക്കറിയാം. അതുകൊണ്ട് അവരെല്ലാവരും വെറുക്കുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ അളവിൽ ഈ പാർട്ടിയെ ഹിന്ദുക്കളും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും സിഖുകാരും എല്ലാവരും സ്നേഹിക്കുന്നുമുണ്ട്. ഈ പാർട്ടിക്ക് ആ സ്നേഹം മതി, ആ സ്നേഹം മതി. 25-ാം പാർട്ടി കോൺഗ്രസിന് ഒരുങ്ങുന്ന പഞ്ചാബിലെ സഖാക്കളെന്ന് പറഞ്ഞു, പഞ്ചാബിലെ പാർട്ടി കോൺഗ്രസ് വിജയിക്കും, വിജയിപ്പിക്കും ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ ഒരൊറ്റ വലിയ പണക്കാരുടെയും കാല് പിടിക്കാൻ പോകുന്നില്ല. തൊഴിലാളികളെ കണ്ട്, കൃഷിക്കാരെ കണ്ട് ആ പണം കൊണ്ട് ഞങ്ങൾ വിജയിപ്പിക്കും പാർട്ടി കോൺഗ്രസ് എന്ന് പറഞ്ഞു. വേണ്ട പണം ഞങ്ങൾക്ക് ജനങ്ങൾ തരുമെന്ന് പറഞ്ഞു അവർ. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർ. അവർക്ക് ആർഭാടങ്ങളില്ല, തൂട്ടറിയില്ല. പക്ഷേ അവർക്കറിയാം, ജനങ്ങളെ അറിയാം. ആ ജനങ്ങളവരെ ഒരിക്കലും കൈവിടില്ല എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാർക്ക്. ആ പാർട്ടി കോൺഗ്രസിലേക്ക് CPI നീങ്ങുകയാണ്. ആ കോൺഗ്രസ് വിജയത്തിന് വേണ്ടി ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ പങ്ക് നിറവേറ്റും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇവിടെ മഹത്തായ പാരമ്പര്യമുണ്ട്. ഇവിടെ പറഞ്ഞില്ലേ, 57-ലെ ആദ്യത്തെ ഗവൺമെന്റ് അത് CPI government ആയിരുന്നു. നേതാവിന്റെ പേര് സഖാവ് EMS Namboodiripad എന്നായിരുന്നു. അന്ന് മുതൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഉണ്ട്. ഈ നാട് കണ്ട എല്ലാ മാറ്റത്തിന്റെയും പുറകിൽ ഈ കമ്മ്യൂണിസ്റ്റ് കൊടിയുണ്ട്. സഖാവ് EMS 2 തവണ, സഖാവ് അച്യുതമേനോൻ 2 തവണ, സഖാവ് PKV, സഖാവ് നായനാർ, സഖാവ് VS, സഖാവ് പിണറായി വിജയൻ, അത് നീളുകയാണ് ആ പരമ്പര. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പേരുകളാണ്. ഈ ഓരോ ഗവൺമെന്റ് ചെയ്തത് എല്ലാവർക്കും അറിയാം എന്താണെന്ന്. ഇന്ത്യയിലെമ്പാടും വലതുപക്ഷത്തിന്റെ ശക്തികൾ രാജ്യം ഭരിക്കുമ്പോൾ, ജന്മിത്ത കൊടികുത്തി വാണപ്പോൾ, കൊള്ളക്കാർ പാവങ്ങളെ പിഴിഞ്ഞെടുത്തപ്പോൾ ഇവിടെ ഇടതുപക്ഷം പറഞ്ഞു വ്യത്യസ്തമായി ഭരിക്കാനാണ് ഞങ്ങൾക്കുള്ള മാൻഡേറ്റ് എന്ന് പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് മറക്കില്ല. 57-ലെ ഗവൺമെന്റിന്റെ ആദ്യത്തെ മാനിഫെസ്റ്റോ ഉണ്ടാക്കിയതാണെന്നറിയാമോ?
അച്യുതമേനോനായിരുന്നു അന്നത്തെ പാർട്ടി സ്റ്റേറ്റ് സെക്രട്ടറി. ആ മാനിഫെസ്റ്റോയ്ക്ക് തലക്കെട്ട് കൊടുത്തു അദ്ദേഹം. അതായിരുന്നു ഐശ്വര്യപൂർണമായ കേരളം കെട്ടിപ്പടുക്കാൻ തലക്കെട്ട്. അന്ന് തൊട്ട് ഇന്നോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോരാടിയത് അതിനു വേണ്ടിയാണ്, ഐശ്വര്യം നിറയുന്ന കേരളം കെട്ടിപ്പടുക്കാനായി. ഞാനീ പറഞ്ഞ ഓരോ ഗവൺമെന്റും ആ വഴിക്ക് നീങ്ങിയതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, CPIക്ക് അതേപ്പറ്റി എല്ലാം തികഞ്ഞ അഭിമാനബോധമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി EMSനെ മറക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഭിമാനപൂർവ്വം ഒരു പേരും നേതാവ് ഉയർത്തിപ്പിടിക്കും. അതാണ് അച്യുതമേനോന്റെ പേര്. ആ പേര് ആർക്കും മാറ്റിക്കളയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? 70 ജനുവരി മാസം 1-ാം തീയതി ഇന്ത്യ കണ്ടു, ഈ തെക്കേ കോണിൽ ഒരു സംസ്ഥാനം ജന്മിത്വത്തിന്റെ തായ്വേര് പിഴുതെറിഞ്ഞ് ദൂരേക്കെറിഞ്ഞു, ജന്മിത്വം വേണ്ട എന്ന് പറഞ്ഞു. അതാണ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, അച്യുതമേനോൻ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് സ്ഥാപിച്ച വഴികളൊക്കെ നോക്കൂ നിങ്ങൾ. വലിയ സ്ഥാപനങ്ങൾ, ഈ കേരളത്തിന്റെ വളർച്ചയിൽ എന്നും വഴികാട്ടിയാകാൻ പോകുന്ന 51 സ്ഥാപനങ്ങൾ. ശ്രീചിത്ര, CWRDM, Keltron, എണ്ണി പറഞ്ഞാൽ 51 എണ്ണം വരും. അതിന്റെ എല്ലാം വഴികാട്ടിയാരായിരുന്നു? സഖാവ് അച്യുതമേനോനായിരുന്നു. സഖാവ് TV Thomas ജപ്പാനിലേക്ക് പോയി അന്ന്. എന്തിനു വേണ്ടിയാണ്? വ്യവസായം കൊണ്ടുവരാൻ വേണ്ടി. അന്ന് പലരും പറഞ്ഞു അങ്ങനെ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ശരിയായിരുന്നു TV Thomas. TV Thomas ശരി ചെയ്തു. ആ ഗവൺമെന്റ് ഒരുപാട് ശരികൾ ചെയ്തു. ആ ഗവൺമെന്റ് കേരളം കണ്ട ഇടതുപക്ഷ ഗവൺമെന്റുകളിലെ പ്രധാനപ്പെട്ട ഒന്നാന്ന കാര്യം ആർക്കും മറക്കാൻ പറ്റില്ല. ചിലപ്പോൾ ചിലർക്ക് ഒരു കരുതമുണ്ടാകാറുണ്ട്, തെറ്റുണ്ടാകാറുണ്ട്. അവർ ലെഫ്റ്റിനെ പറ്റി പറയുമ്പോൾ 57 പറയും, 67 പറയും, പിന്നെ അവർ 80-നെ പറ്റിയേ പറയൂ. ഇടയ്ക്ക് ശൂന്യകാലം വരും. ആ ശൂന്യകാലമാണ് അച്യുതമേനോൻ കാലം. അന്നാണ് ജന്മിത്വത്തിന് അന്ത്യം കുറിച്ച കാലം. അന്നാണ് തൊഴിലാളിക്ക് ഗ്രാറ്റുവിറ്റി നിയമമുണ്ടായ കാലം. അന്നാണ് കർഷക തൊഴിലാളിക്ക് വേണ്ടിയുള്ള നിയമം ഉണ്ടാക്കിയ കാലം. അന്നാണ് വികസനത്തിന്റെ വഴികളിലേക്ക് ഇന്ത്യയെ നയിച്ച, വഴി കാണിച്ച പലതിന്റെ തുടക്കം കുറിച്ച കാലം. ആ കാലം എങ്ങനെയാണ് മറക്കേണ്ട കാലമാകുന്നത്? ആ കാലം മറക്കാൻ പറ്റില്ല. ഇടതുപക്ഷം ആ കാലം മറക്കില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭിന്നിപ്പുണ്ടാകട്ടെ, അതുകൊണ്ട് സത്യങ്ങൾ മാറിപ്പോകില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭിന്നിപ്പിന്റെ പാർട്ടിയല്ല, CPI ഐക്യത്തിന്റെ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഐക്യത്തിന്റെ ശക്തികളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറ്റിപ്പെടുന്ന എല്ലാ കാലത്തും. CPI CPM ബന്ധങ്ങളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കും. ഉയർത്തിപ്പിടിക്കുമ്പോഴും ഒരു കാര്യം ഉറപ്പിച്ച് പറയും, സത്യം പറയുവാൻ, ചരിത്രം വായിക്കാനുള്ള ബാധ്യതയെപ്പറ്റി നമുക്കെല്ലാവർക്കും നല്ല ബോധമുണ്ടാകണം. CPIക്ക് ആ ബോധമുണ്ട്. അതിനാൽ EMS government മുതൽ സഖാവ് അച്യുതമേനോൻ ഗവൺമെന്റ് മുതലുള്ള എല്ലാ ഗവൺമെന്റുകളെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇടതുപക്ഷമായി ആവേശപൂർവ്വം വാഴ്ത്തും. അതിൻ്റെ പരമ്പരയിലെ ഘടകമാണ്, ഏറ്റവും തുടക്കമുള്ള പുതിയ ഘടകമാണ് സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന LDF സർക്കാർ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കറിയാം. ആ അർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി LDFിനെ സ്വന്തം കണ്ണിലെ കൃഷ്ണമണിയെ പോലെ കാണും. LDF വ്യത്യസ്തമായ പക്ഷമാണ്. LDFിന് വ്യത്യസ്തമായ കാര്യപരിപാടിയുണ്ട്. അതിൻ്റെ വർക്കടിത്തറ പാവങ്ങൾക്കുള്ളതാണ്. അത് CPIക്കറിയാം, CPMിനും അറിയാം. ആ ഗവൺമെന്റിനെ അതുകൊണ്ട് അട്ടിമറിക്കാനായി BJP government തന്ത്രങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ പറയും, ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയും. ഈ ഗവൺമെന്റ് ഇന്ത്യക്ക് മുഴുവൻ വഴി കാണിക്കേണ്ട ഗവൺമെന്റാണ്. ഇന്ത്യയിലെമ്പാടും വലതുപക്ഷത്തിന്റെ അധികാരം പിടിമുറുക്കുമ്പോൾ ഇവിടെ ഇതാ ഭാവി ഇന്ത്യകളെ വഴി കാണിക്കാൻ വേണ്ടിയുള്ള ഗവൺമെന്റായി ഞങ്ങൾ ഇത് ചൂണ്ടിക്കാണിക്കുകയാണ്. ഈ LDF പരാജയപ്പെടാൻ പാടില്ല, ഈ രാഷ്ട്രീയം പരാജയപ്പെടാൻ പാടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതുകൊണ്ട് LDFിനകത്തും പുറത്തും ചിലപ്പോൾ ചില കാര്യം പറയാറുണ്ട്. അതൊന്നും LDF ദുർബലമാക്കാൻ വേണ്ടിയല്ല, അതെല്ലാം LDFിനെ ശക്തമാക്കാൻ വേണ്ടിയാണ്. LDF ആണ് ശരി, ആ ശരി പരാജയപ്പെടാൻ പാടില്ല. ആ ശരിയെ ഇനിയും മാറ്റുകൂട്ടുവാൻ വേണ്ടി, ആ ശരിയെ ശക്തമാക്കാൻ വേണ്ടിയുള്ള പോരാട്ടം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആ പങ്ക് നിറവേറ്റുവാനുണ്ട് ഇന്ത്യയിലും കേരളത്തിലും. എല്ലാ ഇടതുപക്ഷക്കാരും ആ റോൾ തീർച്ചയായിട്ടും ശരിവെക്കുമെന്ന് പാർട്ടിക്ക് ഉറപ്പുണ്ട്. 25-ാം കോൺഗ്രസിലേക്ക് പോകുമ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, ഇടതുപക്ഷ ജനാധിപത്യ ഐക്യത്തിന്റെ കൊടിയായിരിക്കും പാർട്ടി കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കാൻ പോകുന്നത്. വലതുപക്ഷ ഫാസിസത്തിന്റെ രാഷ്ട്രീയത്തെ എതിർക്കാൻ വേണ്ടിയായിരിക്കും പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കാൻ പോകുന്നത്. അവിടെ ഇന്ത്യ സഖ്യത്തിന്റെ രാഷ്ട്രീയത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലുതായി തന്നെ കാണുകയാണ്. ഇന്ത്യ സഖ്യം ശരി തന്നെയാണ്, പക്ഷേ അതിലെ മുഖ്യ പാർട്ടിയായി ചമയുന്ന കോൺഗ്രസ് പാർട്ടിയില്ലേ, ആ പാർട്ടിക്ക് രാഷ്ട്രീയമായ ഉത്തരവാദിത്ത ബോധമുണ്ടോ, ദൂരക്കാഴ്ചയുണ്ടോ, പ്രായോഗിക ബുദ്ധിയുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഹരിയാന, മഹാരാഷ്ട്ര, ഡൽഹി അതൊന്നും BJP ഭരിക്കില്ലായിരുന്നു. അവിടെയെല്ലാം BJPയെ തോൽപ്പിക്കാനാകുമായിരുന്നു കോൺഗ്രസിന് രാഷ്ട്രീയമായ വിവേകമുണ്ടായിരുന്നുവെങ്കിൽ. കോൺഗ്രസ് രാഷ്ട്രീയം പറഞ്ഞ് പെരുമാറി, അതുകൊണ്ട് അവിടെയെല്ലാം BJP ഭരിക്കുന്നു. ആ രാഷ്ട്രീയത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിമർശിക്കുകയും ചെയ്യും. അതിനർത്ഥം ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ വിവേകത്തോടെ രൂപം കൊണ്ട ഇന്ത്യ സഖ്യം തെറ്റാണെന്നല്ല, ഇന്ത്യ സഖ്യം ശരിയാണ്. പക്ഷേ ആ ശരിയുടെ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളുവാനും നയിക്കാനും പോന്ന രാഷ്ട്രീയ ബോധ്യം കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാകുന്ന കാര്യം ആ പാർട്ടി സ്വയം ചിന്തിക്കട്ടെ എന്നും കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. 25-ാം പാർട്ടി കോൺഗ്രസിന്റെ പശ്ചാത്തലം ഇതാണ്.
അതിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സമ്മേളനത്തിന്റെ സ്ഥലം ആലപ്പുഴയായിരിക്കും. സെപ്റ്റംബർ ആദ്യ വാരം ആദ്യ ഭാഗത്ത് നടക്കുന്ന ആ സമ്മേളനത്തിന് വേണ്ടി ഇന്ത്യയിലെയും കേരളത്തിലെയും സഖാക്കൾ തയ്യാറാവുകയാണിപ്പോൾ. ആ സമ്മേളനങ്ങളിലേക്ക് നീങ്ങുന്ന ഭാഗമായിട്ടാണ് നാഷണൽ കൗൺസിൽ ഇവിടെ കൂടുന്നത്. ഈ നാഷണൽ കൗൺസിൽ പാർട്ടി കോൺഗ്രസിലേക്കുള്ള രാഷ്ട്രീയ പ്രമേയത്തിന്റെ ഡ്രാഫ്റ്റ് കരട് രൂപം തയ്യാറാക്കിക്കൊണ്ട് നാളെ സമാപിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എന്നും സ്നേഹിച്ചവർ ഭാവിയിലും പാർട്ടിയെ സ്നേഹിക്കാൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പാർട്ടിക്ക് വേണ്ടി അഭിവാദ്യം നേരുന്നു. സഖാക്കളെ മുന്നോട്ട്. ലാൽ സലാം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.